കൃപയുടെ വാസസ്ഥലം kreupasanam, കൃപയുടെ വാസസ്ഥലം kreupasanam. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം kreupasanam, കൃപയുടെ വാസസ്ഥലം kreupasanam. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുവേകിടും അഭിഷേകം Santhwanabhishekam. യേശുവേകിടും അഭിഷേകം
Santhwanabhishekam.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയമോടും പൂർണ്ണാത്മാവോടും ദൈവമേ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു.
പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയമോടും പൂർണ്ണാത്മാവോടും ദൈവമേ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലെ പലപ്പോഴും നമ്മൾ പലതരം സർപ്പങ്ങളുടെ വായിൽ അകപ്പെട്ടു പോകാറുണ്ട്.
ഇവിടുന്നൊക്കെ രക്ഷപ്പെടണത് നടന്ന് എന്നതിനേക്കാളുപരി പറന്ന് എന്നാണ് വെളിപാടിൻ്റെ പുസ്തകത്തിലെ വിവക്ഷ. സർപ്പത്തിൻ്റെ വായിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ആ സ്ത്രീക്ക് വൻ കഴുകൻ്റെതുപോലെ രണ്ട് ചിറകുകൾ നൽകപ്പെട്ടു എന്ന് പറയും. വെളിപാടിൻ്റെ പുസ്തകത്തിലെ സ്ത്രീ എന്ന് പറയണത് പലപ്പോഴും സഭയെയും വിശ്വാസികളെയും ഒക്കെ കണക്കാക്കിയാണ് പറയണത്. ചില ഇടങ്ങളിൽ പരിശുദ്ധ അമ്മയാണതിൻ്റെ പ്രതീകമായിട്ടും പറയും. അപ്പോഴും ഈ സർപ്പത്തിൻ്റെ സാന്നിധ്യം ബൈബിൾ പുരാതന സർപ്പം എന്നൊക്കെയാണ് വെളിപാടിൻ്റെ പുസ്തകത്തിൽ പറയുന്നത്. അത് പൈശാചിക പ്രലോഭനങ്ങളും ആദി പാപത്തിൻ്റെ അടിസ്ഥാന സാഹചര്യങ്ങളുമൊക്കെ അതിൻ്റെ അകത്ത് ഉൾപ്പെടുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള രക്ഷപ്പെടൽ ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ നമ്മളെ വിഷമിപ്പിക്കുന്ന എല്ലാ സാഹചര്യങ്ങൾക്കും സർപ്പത്തിൻ്റെ പ്രതീകമാണ്. അതുകൊണ്ടാണ് ഈശോ തന്നെ പറഞ്ഞത്, ബൈബിൾ എപ്പോഴും ജീവിത പ്രശ്നങ്ങളെയും ജീവിത ക്ലേശങ്ങളെയും പാപത്തെയും പാപത്തിൻ്റെ പരിണിത ഫലങ്ങളെയും ഒക്കെ എല്ലാം സർപ്പം എന്നുള്ള പ്രതീകത്തിലാണ് ഉപയോഗിക്കുന്നത്. അതാണ് ഈശോ പറഞ്ഞത്, സർപ്പങ്ങളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെയും സകല ശക്തികളുടെ മേൽ ചവിട്ടി നടക്കാൻ ഞാൻ നിനക്ക് അധികാരം നൽകുന്നുവെന്ന്. അപ്പം നമ്മൾ ലൂക്ക 10:19 വായിക്കുന്നത്. അതിനോടനുബന്ധിച്ച് തന്നെയാണ് നമ്മൾ ഇവിടെ വെളിപാടിലെ 12:14, 12:17 ഈ സർപ്പം തലവെക്കുന്നുണ്ട്. ഇതിൻ്റെ വായിന്ന് വേഗത്തിലാണ് നമ്മൾ രക്ഷപ്പെടേണ്ടത്. അപ്പോൾ സ്ത്രീക്ക് രണ്ട് ചിറകുകൾ നൽകുന്നതായിട്ടാണ് വെളിപാട് 12:14 രേഖപ്പെടുത്തുന്നത്. പക്ഷെ താഴേക്ക് വായിക്കുമ്പോൾ ഒരു വിദൂര സാമ്യമുള്ളതുപോലെ നമുക്ക് തോന്നും. അവളുടെ മക്കൾക്ക് രണ്ട് ചിറകിൻ്റെ പ്രാതിനിധ്യം വരുന്ന രീതിയിൽ രണ്ട് കാര്യങ്ങളെ ബൈബിൾ സൂചിപ്പിക്കുന്നുണ്ട്. ശേഷിച്ച അവളുടെ മക്കൾക്ക് എങ്ങനെയുള്ള മക്കൾ? ദൈവകൽപ്പനകൾ പാലിക്കുന്നവർ. അതാണ് വെളിപാട് 12:17. പിന്നെ എന്താണ്? യേശുവിന് സാക്ഷ്യം വഹിക്കുന്നവർ. ശരിക്കും പറഞ്ഞാൽ പ്രയോഗത്തിൽ നമ്മൾ പഠിക്കുകയാണെങ്കിൽ ഇത് രണ്ടും രണ്ട് ചിറക് തന്നെയാണ്.
കാര്യം ഒരു മനുഷ്യനെ എല്ലാ ക്ലേശങ്ങളിൽ നിന്നും സർപ്പത്തിൻ്റെ പോലെയുള്ള എല്ലാ ദംശനങ്ങളിൽ നിന്നും, ഇപ്പം ദാരിദ്ര്യം, രോഗം, അസമാധാനത്തിൻ്റെ സാഹചര്യങ്ങൾ, ഇങ്ങനെ നമ്മളെ വിഷമിപ്പിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് പെട്ടെന്ന് നമ്മളെ രക്ഷപ്പെടുത്താനുള്ള മാർഗം തന്നെയാണ് ബൈബിൾ ഉടനീളം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ദൈവകൽപ്പന പാലിക്കുന്നത്. അത് ചിറകിൻ്റെ ഫലം ചെയ്യും. വേറെ ഒരു ചിറകെന്ന് പറയണത് യേശുവിന് സാക്ഷ്യം വഹിക്കുന്നത്. ശരിക്കും യേശുവിന് സാക്ഷ്യം വഹിച്ച് ദൈവകൽപ്പനകൾ പാലിക്കുമ്പോൾ തന്നെ നമുക്ക് ഓടി രക്ഷപ്പെടാനുള്ള ആ ചിറക് കിട്ടിയതുപോലെയാണ്. എങ്ങോട്ടാണ് ഓടി രക്ഷപ്പെടുന്നത്? മരുഭൂമിയിലേക്കാണ് ഓടി രക്ഷപ്പെടുന്നത്. മരുഭൂമി എന്ന് പറയണത് പുറപ്പാട് 16:10 പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, അഹറോൻ സംസാരിച്ചപ്പോഴേ ഇസ്രായേൽ ജനം മരുഭൂമിയിലേക്ക് നോക്കി അവിടെ ദൈവത്തിൻ്റെ മഹത്വം കണ്ടെന്നാണ്. അപ്പോഴേ പറന്ന് പോണത് എങ്ങോട്ടാണ്? മരുഭൂമിയിലേക്ക്, ദൈവമഹത്വത്തിലേക്കാണ്. ദൈവമഹത്വത്തിലേക്ക് നമ്മളെ പറത്തിക്കൊണ്ട് പോകുന്നതും സർപ്പത്തിൻ്റെ വായിൽ നിന്ന് രക്ഷപ്പെടുന്നത് എന്താ? ശരിക്കും നമ്മുടെ വെളിപാട് 12:17 പറയുന്ന കർത്താവിൻ്റെ കൽപ്പനകളും യേശുവിന് സാക്ഷ്യം വഹിക്കുന്നതുമാണ്. നമ്മൾ ഈ വിഷയത്തിൽ കുറച്ചുകൂടി പ്രിസൈസ് ആകണം നല്ലതാണ്. അതായത് നമ്മുടെ ആധ്യാത്മിക വേഗത വർദ്ധിപ്പിക്കാനും ശക്തി വർദ്ധിപ്പിക്കുവാനും നമ്മളെ സഹായിക്കാനാണ് സാക്ഷ്യവും അതുപോലെ തന്നെ കർത്താവിൻ്റെ വചനങ്ങൾ പാലിക്കുകയും ചെയ്യുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ ഈശോ, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, പലതരത്തിലുള്ള ക്ലേശങ്ങളും രോഗങ്ങളുമാകുന്ന സർപ്പങ്ങളുടെ വായിൽ നിന്ന് അതിവേഗം പറന്നു പോകാൻ ആവശ്യമായ ആത്മശക്തി ആവഹിക്കാൻ ആവശ്യമായ ദൈവകൽപ്പനകൾ പാലിക്കാനുള്ള ആർജവത്വവും അതുപോലെ തന്നെ കർത്താവിന് സാക്ഷ്യം വഹിക്കാൻ വേണ്ടിയുള്ള കൃപയും ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിച്ച്
യേശുവേ നന്ദി,
ഹല്ലേലൂയ, ഹല്ലേലൂയ,
പ്രാർത്ഥിക്കുന്ന കർത്താവെ,
യേശുവേ സ്തുതി,
ഹല്ലേലൂയ,
എൻ്റെ
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദൈവമേ, ഞങ്ങളുടെ ജീവിത ദുരിതങ്ങളിലും സങ്കടങ്ങളുടെ മുന്നിലും കർത്താവെ, കർത്താവിന് സാക്ഷിയാകാൻ, കർത്താവെ, ദൈവകൽപ്പനകൾ പാലിക്കുന്നവരും സാക്ഷ്യം നൽകുന്നവരുമായി തീരാൻ കർത്താവെ, അവിടുത്തെ ശക്തി ഞങ്ങളിലേക്ക് അഴക്കണമേ.
ഈശോയെ നന്ദി, ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
അവിടുത്തെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അർപ്പിക്കണമേ. അത്യുന്നത ശക്തി ഞങ്ങളിലേക്ക് നിറയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കരങ്ങളടിച്ചുകൊണ്ട് കർത്താവിനെ വാഴ്ത്തുകയാണ്. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ മക്കളും പ്രാർത്ഥിക്കണം.
സർപ്പത്തിൻ്റെ വായിൽ രക്ഷപ്പെടുവാൻ രണ്ട് ചിറവുകൾ നൽകപ്പെട്ടിരിക്കുകയാണ്. അത് ഒന്ന് ദൈവകൽപ്പനകൾ പാലിക്കുകയാണ്, രണ്ട് സാക്ഷിയായി തീരുകയാണ്. കർത്താവിന് സാക്ഷിയായി തീരണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കട്ടെ. വാഴ്ത്തിപ്പാടാം.
ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
സ്വർഗശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
സ്വർഗശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ,
കരങ്ങൾ ഉയർത്തിയടിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവ് മഴ പോലെ പെയ്തിറങ്ങുകയാണ്.
മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. ആത്മനദിയായൊഴുകി എന്നിൽ ഇന്നു വാ, ആത്മശക്തിയായൊഴുകി എന്നിൽ ഇന്നു വാ.
ആത്മനദിയായൊഴുകി എന്നിലിന്നു വാ, ആത്മശക്തിയായൊഴുകി എന്നിലിന്നു വാ.
മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
കരങ്ങൾ ഉയർത്തി വിശ്വാസത്തോടെ
മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്തുതിക്കട്ടെ. Hallelujah, ആത്മശക്തിയെ
hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്, കർത്താവേ, അത്യുന്നതന്റെ ശക്തി, കർത്താവേ, ഞങ്ങൾ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന മക്കളിൽ മഴ പോലെ പെയ്തിറങ്ങണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങേക്ക് സാക്ഷിയാകാൻ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ആത്മാവിന് നിറവുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കും.
നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, നമ്മളെ ചിറകിനെക്കുറിച്ചാണ് സംസാരിച്ചത്. മൺകഴുകിൻ്റെ പോലെ ഒരു ചിറക് എപ്പോഴും കർത്താവിന് സാക്ഷ്യം വഹിക്കുന്നവരുടെ ചിറകാണ്. കർത്താവിന് സാക്ഷ്യം വഹിക്കുക എന്ന് പറഞ്ഞാൽ ജീവിതാനുഭവങ്ങളുടെ സാക്ഷ്യമുണ്ട്, വചനം പാലിച്ചുകൊണ്ടുള്ള സാക്ഷ്യമുണ്ട്. ജീവിതാനുഭവങ്ങളും കർത്താവിനെ ഏറ്റുപറയുന്ന മഹത്വപ്പെടുത്തുന്നതാണ്. നമുക്ക് സാക്ഷ്യം കേട്ട് കർത്താവിൻ്റെ സ്നേഹത്തിൽ നിറയാം.
എൻ്റെ പേര് ജിസ്ല, ഇത് ഹസ്ബൻഡ് ബിജോയ്. ഞങ്ങൾ തരിയോട് ഇടവക, വയനാട് ജില്ല. എൻ്റെ മോള് കഴിഞ്ഞ 2019 മാർച്ച് 1-ാം തീയതി ഞങ്ങളുടെ വീട്ടിലെ വണ്ടി തന്നെ അവളെ തട്ടി. അപ്പോൾ അവൾക്ക് വയറിന് ആദ്യം ഒരു ഓപ്പറേഷൻ കഴിഞ്ഞതാണ് 8-ാം മാസത്തിൽ, ഡയഫ്രമാറ്റിക് ഹെർണിയ. അത് ഭയങ്കര ഇൻഫെക്ഷനായിട്ട് കുടലൊക്കെ ഭയങ്കര സ്ഥിതിയിലാണ് അത് തിരിച്ച് കിട്ടിയത്. അപ്പോൾ അവളുടെ വയറിൽ വീണ്ടും ലിവർ 4th stage ഇഞ്ചുറിയാണ്, ഡുവോഡനം കട്ടാണ്, ഇങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞത് സ്കാനിങ്ങിൽ. കൊച്ചിനെ അനക്കാൻ പറ്റില്ല, അനക്കിയാൽ ലിവറിന് ബ്ലീഡിങ് വരും, ബ്ലീഡിങ് വന്നു കഴിഞ്ഞാൽ ലിവറിനൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സെഡേഷൻ കൊടുത്ത് ഒരാഴ്ച ഞങ്ങൾ കോഴിക്കോട് മിംസിൽ അഡ്മിറ്റായി. ഞങ്ങളുടെ പള്ളിയിൽ ആ ഭാഗത്തുള്ള എല്ലാ സ്ഥലങ്ങളിലും ഇവളെ അറിയാവുന്നവരെല്ലാവരും പ്രാർത്ഥനയോട് പ്രാർത്ഥനയായിരുന്നു. ഇവൾ മാതാവിൻ്റെ ഒരു വലിയ ഭക്തിയാണ്. കുഞ്ഞുനാൾ തൊട്ടങ്ങനെയാണ് അവളുടെ, ഞങ്ങൾ വിളിക്കുന്നത് മേരിക്കുട്ടി എന്നാണ്. ഭയങ്കര ഭക്തിയാണ് മാതാവിൻ്റെ. ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി ഡേറ്റ് ഫിക്സ് ചെയ്തു. ലിവർ കുറച്ച് കൺട്രോളായപ്പം അന്ന് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോകുമ്പം ഇവള് മാതാവിൻ്റെ പാട്ട് പാടിക്കൊണ്ട് പോയി. അപ്പം ഞങ്ങൾക്കൊക്കെ വിശ്വാസമായി അവൾ രക്ഷപ്പെടുന്നു. എന്നിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞു, കുഴപ്പമൊന്നുമില്ല. ഡോക്ടർ പറഞ്ഞു ശരിക്കും ചെയ്യാൻ സാധിച്ചില്ല, ആദ്യം ഡുവോഡനം ഇതൊക്കെ പോയതുകൊണ്ട് ആദ്യത്തെ ഒരു പ്രശ്നം ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല, പക്ഷെ കഴിവിൻ്റെ പരമാവധി ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. ആ സ്റ്റേജ് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ കാത്തിരിക്കുകയാണ്. ഇവള് ICUവിലാണ്.
അമ്മയെ കാണണമെന്ന് പറഞ്ഞു ഭയങ്കര കരച്ചിൽ. General condition is better. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്നാൽ HDയിലേക്ക് മാറ്റിത്തരാം, അമ്മയ്ക്ക് കൂട്ടിരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ HDയിലേക്ക് മാറി. ഞാനും ഇവളുടെ അടുത്ത് ഇരിക്കുകയാണ്. പിന്നെ പനി കൂടി. പനിയാണ് പിന്നെ പ്രശ്നം. പനി കൂടിയത് ഇപ്പം തന്നെ ഫംഗൽ ഇൻഫെക്ഷൻ, അത് എങ്ങോട്ടെങ്കിലും വ്യാപിക്കുന്നുണ്ടോയെന്നറിയാൻ CT scan ചെയ്യണം, എക്കോ ചെയ്യണം. എപ്പോഴും കൊച്ചിനെ മുകളിൽ നിന്ന് താഴെ ഇറക്കണം, അല്ലാതെ അവിടെ ഒരു നിവൃത്തിയില്ല. ഒരു രക്ഷയുണ്ടെങ്കിൽ അവർ മെഷീൻസ് അങ്ങോട്ട് കൊണ്ടുവരും. അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിൻ്റെ കഴിവിൻ്റെ പരമാവധി അവർ ചെയ്തു. ഞങ്ങളോട് പറഞ്ഞു ഇനി ചെയ്യാൻ പ്രത്യേകിച്ച് ഇവക്ക് കൊടുക്കാനായിട്ട് മരുന്നൊന്നുമില്ല. നേഴ്സുമാരായിരിക്കുന്നവർക്കറിയാം 200 ml ആണ് മാക്സിമം ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞ് കിടക്കുന്ന ഒരാളിൽ നിന്ന് പോകേണ്ട ഡ്രെയിൻ. ഇവക്ക് പോകുന്നത് 2 ലിറ്ററാണ് ഒരു ദിവസം പോകുന്നത്. കൊച്ചു മെലിഞ്ഞ് മെലിഞ്ഞ് വെയിറ്റില്ല, തീരെ ഇല്ലാണ്ടായി. ഡോക്ടർമാർ പറഞ്ഞു അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞത് റീ ഓപ്പറേഷനാണ്. റീ ഓപ്പറേഷൻ ചെയ്യാം എന്ന് മാത്രമേ ഉള്ളൂ, നമുക്കൊന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അന്ന് ഡോക്ടർ ലീവാണ്. 27 ദിവസം മരുന്ന് കൊടുക്കുന്നു, എല്ലാ മരുന്നും മാറ്റി കൊടുക്കുന്നു, ഒരു മാറ്റമില്ല, ഇതിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക. അപ്പം അന്ന് 27-ാം തീയതി ഹസ്ബൻഡ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. 6 നിയോഗം വെക്കാന്ന് പറഞ്ഞു, ഒറ്റ നിയോഗം വെച്ചു, എൻ്റെ കുഞ്ഞിനെ സൗഖ്യപ്പെടുത്തി തരണമെന്ന് മാത്രം. അങ്ങനെ നിയോഗം വെച്ചു. ഞങ്ങളുടെ അനിയൻ്റെ കല്യാണം ഫിക്സ് ചെയ്തിരുന്നു, ഡേറ്റ് വരെ ഫിക്സ് ചെയ്തു. പക്ഷേ ഇവള് ഹോസ്പിറ്റലിൽ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് കല്യാണം നടത്താൻ പറ്റിയില്ല. ഞങ്ങൾ വീണ്ടും കല്യാണം നീട്ടി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഡോക്ടർ അന്നൊരു കോൺഫറൻസിന് പോയി. ഡോക്ടർ കോൺഫറൻസിന് പോയിന്നതിൻ്റെ അന്ന് രാവിലെ റീ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടെസ്റ്റുകളൊക്കെ എടുത്തു. ഞങ്ങളും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, കൊന്ത എല്ലിക്കൊണ്ടൊക്കെ ഇരുന്നു എല്ലാവരും. എന്നാലും മനസ്സിൻ്റെ ഉള്ളിൽ ഭയങ്കര പേടിയായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത സമയത്ത് ഡോക്ടർക്ക് അവിടെ പുതിയൊരു മെഡിസിൻ ഇവൾക്ക് കിട്ടി, ഒക്ട്രിയോടൈഡ്. MBBS പഠിച്ച എല്ലാ ഡോക്ടർമാർക്കും അറിയാം ഈ മെഡിസിൻ്റെ കാര്യം. പക്ഷേ അത് ഇവൾക്ക് പറ്റും എന്ന് മനസ്സിലായത് മാതാവ് വെളിപ്പെടുത്തി കൊടുത്തത് ഇവിടെ ഉടമ്പടി എടുത്തപ്പോഴാണ്. ആ മെഡിസിൻ കൊണ്ട് വന്നിട്ട് ഡോക്ടർ പറഞ്ഞു, ഇതൊരു പരീക്ഷണമാണ്, ഇതിൽ രക്ഷപ്പെട്ടാൽ നമ്മൾ വിജയിച്ചു, അല്ലെങ്കിൽ നമുക്ക് വീണ്ടും തുറക്കേണ്ടി വരും, തുറന്നു കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല എന്ന് പറഞ്ഞു. ഇത് ഇവിടെ വന്ന് ഡോക്ടർ ആ മരുന്ന് കൊടുത്ത് അന്ന് തന്നെ 2 ലിറ്റർ പോയിക്കൊണ്ടിരുന്നത് അര ലിറ്ററായിട്ട് കുറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഓരോ ദിവസം ചെല്ലുന്തോറും 280 മില്ലി, 200 മില്ലി, 80 മില്ലി, 90 മില്ലി, അവസാനം 16 മില്ലി വരെ വന്നു. അന്നേരം ഈ കൊച്ചിന് 1 ml വെള്ളം, അത് 2 മണിക്കൂർ കൂടുമ്പോൾ 1 അല്ലെങ്കിൽ 2 ml വാ നനയോ മാത്രമേ ചെയ്യുള്ളൂ. അപ്പോൾ ആ ഹോസ്പിറ്റലിൽ ഒരു നേഴ്സും ഞാനും കൂടെ ഡോക്ടർ അറിയാതെ നമ്മുടെ kreupasanam ത്തിൽ ഉപ്പ് ആ വെള്ളത്തിൽ കലക്കി കൊടുത്തു. അത് ഇന്നേ വരെ ഡോക്ടർ അറിഞ്ഞിട്ടില്ല, ഇപ്പം കാണുവാണെങ്കിൽ അറിയുമായിരിക്കും, ഇന്നേ വരെ അറിഞ്ഞിട്ടില്ല.
പറഞ്ഞു കേട്ടോ.
അത് 40 ദിവസം, ആ നോമ്പ് കാലം 40 ദിവസം കൊച്ച് വെള്ളം പോലും ഇറക്കാതെ കിടന്നു. 40-ാമത്തെ ദിവസം തൊട്ട് കൊച്ചിന് വെള്ളം കൊടുത്തു. പിന്നെ അത് ജ്യൂസാക്കി അങ്ങനെ ഓരോന്നോരോന്നായി കൊടുത്തു വന്ന് 54-ാമത്തെ ദിവസമായപ്പോഴത്തേക്കും കൊച്ച് ചോറ് കഴിച്ചു, ചിക്കൻ കഴിച്ചു, മീൻ കഴിച്ചു, എല്ലാം കഴിച്ചു.
പിന്നെ അന്നേരം വെയിറ്റ് വെറും 10 കിലോ ഒക്കെ ആയിരുന്നു. പക്ഷെ ഭയങ്കര ആർത്തിയായിരുന്നു. എന്താ ഞങ്ങൾക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ല. അവിടെയുള്ള ഡോക്ടർമാരൊക്കെ കരച്ചിലായിരുന്നു. എനിക്ക് കട്ടൻ കാപ്പി തരുമോ ചായ തരുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എല്ലാവർക്കും വിഷമമായിരുന്നു. പക്ഷേ എല്ലാവരും 56 ICUന്ന് 54-ാമത്തെ ദിവസം ഞങ്ങളെ പുറത്തിറക്കി. HDUന്ന് 2 ദിവസം വാടിക്കിടന്നു. 56-ാം ദിവസം പൂർണ്ണ ആരോഗ്യവതിയായിട്ട് ഇവളുടെ ചേട്ടനെയും ചേച്ചിമാരെയൊക്കെ എല്ലാവരെയും പൂർണ്ണ ആരോഗ്യവതിയായിട്ട് ഇവൾ തിരിച്ചു വന്നു.
Santhwanabhishekam.
പ്രിയമുള്ളവരെ, ഇങ്ങനെ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലും ഒരു ചിലപ്പോഴിതുപോലെ പറയാനുള്ള വേദി കിട്ടില്ലെങ്കിൽ പോലും നമ്മളെവിടെ ആയിരിക്കുന്നു അവിടെ എല്ലാം കർത്താവിനെ സാക്ഷ്യം വഹിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അത് നമ്മുടെ ശക്തിയാണ്. നമ്മൾക്കും ഇതുപോലെ സാക്ഷ്യം വഹിക്കാൻ ദൈവം അവസരം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ആരാധനയിലേക്ക് പ്രവേശിക്കുകയാണ്. നല്ലവനായ ഈശോ, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, ഞങ്ങൾക്കും കർത്താവെ സാക്ഷ്യം വഹിക്കുവാൻ സഹായിക്കണമേ. അങ്ങനെ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് കഴുകൻ്റെ പോലെയുള്ള ബലിഷ്ഠമായ വൻ ചിറകുകൾ കർത്താവെ ലഭിച്ച് ആധ്യാത്മിക ജീവിതത്തിലെ എല്ലാ തരത്തിലുള്ള പ്രതിസന്ധികൾ അതിജീവിക്കാനുള്ള കൃപ ശക്തി ഇപ്പോഴ് അങ്ങയുടെ മക്കൾക്ക് നൽകണമേ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവേ, സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ആരാധിക്കുന്ന ദൈവമേ, യേശുവേ, ഞങ്ങൾ അങ്ങ് ആരാധിക്കുന്നു.
ആരാധന, ആരാധന, യേശുവേ ആരാധന,
പ്രത്യാശയോടെ പാടി പ്രാർത്ഥിക്കാം.
ആരാധന, ആരാധന, യേശുവേ ആരാധന.
യേശുവേ, അങ്ങ് ഞങ്ങളെ സ്പർശിക്കണമേ, ഞങ്ങളെ കൈവെടിയരുതേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നല്ലവനായ പലതരത്തിലുള്ള സർപ്പങ്ങൾ സാമ്പത്തിക മേഖലകളിലെ കേസിലകപ്പെട്ടിരിക്കുന്നവർ, ജീവിത നൈരാശ്യത്തിൽ വന്നു പോയിട്ടുള്ളവർ, എപ്പോഴും സർപ്പത്തിന് വായി നിൽക്കുന്ന ഭയപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ കടന്നു പോകുന്നവർ, കർത്താവ് അവരെല്ലാം കർത്താവ് അങ്ങയുടെ വചനങ്ങൾ പാലിച്ചുകൊണ്ട് അങ്ങേക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ട് ആത്മീയ ശക്തരായിട്ട് ഇങ്ങനെയുള്ള ദുർഘടങ്ങളിൽ നിന്ന് അകന്നു പോകാൻ ആവശ്യമായ ഉൾക്കാഴ്ചകൾ നൽകി അനുഗ്രഹിക്കണമേ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവേ, ജീവിത നിരാശയിൽ കഴിയുന്നവരെ, ദുർഘട സങ്കടത്തിൽ കഴിയുന്നവരെ അങ്ങ് സ്പർശിക്കണമേ.
ആരാധന, ആരാധന, യേശുവേ ആരാധന,
ഈ ആരാധനയിൽ അങ്ങ് സ്പർശിക്കണമേ.
ആരാധന, ആരാധന,
അവരെ അങ്ങ് മോചനം നൽകണമേ. കർത്താവേ, അങ്ങ് അവരെ സന്ധിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, സർപ്പത്തിന്റെ വായിൽ നിന്ന് രക്ഷപ്പെടാൻ വൻ ചിറക് നൽകിയെന്നാണ് എഴുതിയിരിക്കുന്നത്. കഴുകൻ്റെത് പോലെയുള്ള അവർ രക്ഷപ്പെടുന്നത് മരുഭൂമിയിലേക്കാണ്. മരുഭൂമി ദൈവമഹത്വത്തിന്റെ സ്ഥലമാണെന്ന് നമ്മൾ കണ്ടു. കർത്താവെ, ദൈവമഹത്വത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി സഹായിക്കുന്നതാണ് ഇതുപോലെയുള്ള സഹന സാഹചര്യങ്ങൾ. അത് മനസ്സിലാക്കി ദൈവകൽപ്പനകൾ പാലിച്ചും ക്രിസ്തുവിനെ സാക്ഷ്യം വഹിച്ചും കർത്താവ് എത്രയും വേഗതയിൽ ഇപ്പോഴുള്ള രോഗങ്ങളിൽ നിന്ന്, കടങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, ജീവിത നൈരാശ്യങ്ങളിൽ നിന്ന്, സങ്കടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ആത്മശക്തി അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ ആരാധനയിൽ പങ്കെടുത്തെടുക്കുന്ന ഓരോ മക്കൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
Hallelujah.
കർത്താവായ ദൈവമേ, kreupasanam ത്തിൽ ഉടമ്പടി ചെയ്തിട്ടുള്ള മക്കള് അവരുടെ ജീവിത നിയോഗങ്ങളുടെ മേൽ അഭിഷേക ശക്തി നിറയണമേ, വേഗത നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉടനടി ദൈവാനുഭവം പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ആരാധന സമർപ്പിക്കുന്ന നിയോഗങ്ങളിൽ ദൈവാനുഭവം ഉടനടി പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആശീർവാദം.
ഇതാ ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ പോവുകയാണ്. സർപ്പത്തിൻ്റെ വായിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ വൻ ചിറകുകൾ രണ്ടെണ്ണം നൽകപ്പെട്ടിരിക്കാൻ കഴുകേണ്ടതുപോലെ ഓടുന്നത് മരുഭൂമിയിലേക്ക്, ദൈവമഹത്വത്തിൻ്റെ ശ്രേഷ്ഠതയിലേക്കാണ്. നമ്മുടെ രോഗങ്ങളാൽ, നമ്മുടെ ദുരിതങ്ങളും കടഭാരങ്ങളുമായ സർപ്പങ്ങളെ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് നമുക്ക് സമർപ്പിക്കാം. ദിവ്യകാരുണ്യ ഈശോയിലേക്ക് നമുക്ക് കൊടുക്കാം. വിവാഹം നടക്കാത്ത മക്കളെ സമർപ്പിക്കാം. പ്രായം കവിഞ്ഞ മക്കളെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ആശുപത്രിയിലും വീടുകളിലും രോഗികളായി കഴിയുന്നവരെ പ്രാർത്ഥിക്കാം. മാരക രോഗങ്ങൾ അടിമപ്പെട്ടവരെ സമർപ്പിക്കാം. ഇവരെല്ലാം ദൈവമഹത്വം പ്രാപിക്കാൻ, ദൈവകൽപ്പനകൾ പാലിക്കാൻ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ശക്തിയായി തീരാൻ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. കർത്താവേ, സാക്ഷ്യമായി തീരാൻ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ മക്കളും, ഇത് കണ്ട് പ്രാർത്ഥിക്കുന്നവരെല്ലാം ദൈവകൽപ്പനകൾ പാലിക്കാൻ പരിശുദ്ധാത്മശക്തി ദിവ്യകാരുണ്യ മുദ്ര നൽകണമേ. കർത്താവിന് സാക്ഷിയായി തീരാൻ കൃപ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളെയും ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉടമ്പടിയിൽ സമർപ്പിച്ച നിയോഗങ്ങളെ ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ശിരസ് നമിച്ച് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
എന്നേരവും ആരാധനയും സ്തുതിയും